ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നിർമ്മല് നന്ദയോട് ആ കാര്യങ്ങൾ പറയുകയാണ്. ഏതായാലും സൂക്ഷിക്കണം, പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ടത് ഗൗരിമോളെ തന്നെയാണ്. അവർ വൈരാഗ്യം കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം അവരുടെ മകനും കൂടി തൂങ്ങി മരിച്ചിരിക്കുക. ആ സമയത്ത് നമ്മളോട് പകരം വീട്ടാനായിട്ട് അവർ വന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മല് അവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ പവിത്ര എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോഹിനി വന്നിട്ട്, പവിത്രേ നീ ഇവിടെ ഇങ്ങനെ ആലോചിച്ച് ഇരുന്നോട്ടോ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നീ അറിയണ്ട പവിത്രേ. എന്താ എന്താ അമ്മ അമ്മ എന്തൊക്കെയാ പറയുന്നത്? ദേ നിന്നോടെ എനിക്ക് എത്ര മാത്രം സ്നേഹമുണ്ടെന്നറിയാവോ? നീ അത് മനസ്സിലാക്കുന്നില്ലല്ലോ. അതെനിക്കറിയാലോ അമ്മേ, അതുകൊണ്ടാണല്ലോ അമ്മ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എന്നെ കുത്തിക്കൊണ്ടിരിക്കുന്നത്. നീ എന്താ പവിത്ര അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഏയ് അമ്മ എന്താന്ന് വെച്ചാ പറ. അതേ, ആ പിങ്കിയും ഗൗതത്തിന്റെ ഒപ്പം ശാന്തിപുരത്തേക്ക് പോകുന്ന അറിഞ്ഞത്. ആ അതിന് പോട്ടെ, ഇനിയിപ്പോ എന്താ കുഴപ്പം? അതവരങ്ങനെ തീരുമാനിച്ചല്ലേ, കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവല്ലേ, അപ്പം നമുക്കതിലൊന്നും കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. എടി ഇത് അതല്ലെന്നേ, പക്ഷേ പിങ്കി അങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ. അവളിപ്പോ ഇവിടത്തെ രാജ്ഞിയായിട്ട് ഞെളിഞ്ഞങ്ങോട്ട് നടക്കുകയല്ലേ. നന്ദയുടെ മരണശേഷം അവള് ഗൗതത്തെ കയ്യിലടക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരാഗ്രഹം എപ്പോഴും അവളുടെ മനസ്സിലുണ്ടായിരുന്നു പവിത്ര. പക്ഷേ ഇവിടെ അങ്ങനെ രാജ്ഞിയായിട്ട് വാഴാമെന്ന് അവളുടെ സ്വപ്നത്തെ പോലും കരുതിക്കരുത്. നമ്മളത് സാധിച്ചു കൊടുക്കരുത്. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഗൗതം ഗൗതമേട്ടൻ്റെ ഭാര്യയായിട്ട് അങ്ങോട്ട് വാഴുകയല്ലേ അവള്. പക്ഷേ ഈ ഒരു യാത്ര തടയണം. ഈ യാത്ര തടഞ്ഞില്ലെങ്കിലേ ഭാര്യ പദവി അവൾ അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് ദൃഢമാക്കും. അങ്ങനെയായി കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടില് നിനക്കോ എനിക്കൊന്നും ഒരു സ്ഥാനം ഉണ്ടാവില്ല. പിന്നെ പവിത്രേ നീയും പിന്നെ ഔട്ടായിരിക്കും. അവള് നമ്മളെല്ലാവരെയും അടിമയാക്കും. അങ്ങനെ ഒരു കാര്യം നീ ഒന്ന് ചിന്തിച്ചു നോക്കിക്കണ്ടേ. അമ്മേ, അമ്മ പറഞ്ഞത് ആ ശരിയാണ്, പക്ഷേ എങ്ങനെ മുടക്കും? പിങ്കി ചേച്ചി ഏതായാലും ഗൗതമേട്ടൻ്റെ ഒപ്പം പോകും. പക്ഷേ ആ ഒരു കാര്യം നമ്മൾ എങ്ങനെ തടയും? തടയാനൊക്കെ ഒരു വഴിയുണ്ട്. ആ അതൊക്കെ ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ഞാനേ ആ നമ്മുടെ ചേച്ചി അങ്ങോട്ട് വിളിച്ചായിരുന്നു. ചേച്ചിയോ? ആ അർജുൻ്റെ അമ്മേ, ദേ സുമംഗലേച്ചി, സുമംഗല ഏട്ടത്തിയെ ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ചിട്ടുണ്ട്. എന്താ അമ്മേ? അമ്മ എന്താ പാര വെച്ചത്? അത് വേറൊന്നുമല്ല, എൻ്റെ ചേച്ചി ചേച്ചി ഇവിടെ ഇല്ലാത്ത തക്കം നോക്കിയേ ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ദേ ആ പിങ്കി അർജുനെ മറന്ന മട്ടിലാണ്. ഗൗതമിൻ്റെ ഭാര്യ പദവി കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അർജുൻ്റെ പഴയ കാര്യങ്ങളെല്ലാം മറന്നു. പിന്നെ ദേ ചേച്ചിയെ മറന്ന ഒരു ലക്ഷണമാണ് ഇതിട്ടഞ്ഞപ്പോഴേക്കും എന്നോട് പറഞ്ഞ മറുപടി, ഏയ് പിങ്കി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന്, പഴയ കാര്യങ്ങളൊന്നും പിങ്കിക്ക് മറക്കാൻ പറ്റില്ലെന്നാ സുമംഗലേട്ടത്തി എന്നോട് പറഞ്ഞത്. പക്ഷേ അതിനുള്ള തക്ക മറുപടിയും ഞാൻ കൊടുത്തിട്ടുണ്ട് പവിത്രേ. ഇനി കണ്ടോ എങ്ങനെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. ചേച്ചി ഒരു ട്രിക്ക് അഭിനയിച്ചു നോക്ക്, അവളുടെ സ്നേഹം യഥാർത്ഥമാണെങ്കിൽ ദേ ചേച്ചി വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുമെന്നാണ് ഞാൻ അവളോട് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയെങ്കിലും പറഞ്ഞുകൊണ്ട് നമ്മുടെ പവിത്രയോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുകയാണ് ഇവിടെ പവിത്രയുടെ അമ്മായിയമ്മ. ആ ശരി, എന്താ നടക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് കണ്ടറിയാലോ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങ് നിൽക്കുക. ഇതേ സമയം തന്നെ നമ്മുടെ ഈ പിങ്കിയെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ് ഇവിടെ ലക്ഷ്മി. ലക്ഷ്മി പറയുക, മോളെ ഈ യാത്ര നിങ്ങളുടെ ഒരു വഴിത്തിരിവാകണം. അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ. ദേ ഡ്രസ്സെല്ലാം നീ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അമ്മേ. ഏ ഇനി ഈ യാത്രയിലൂടെ തന്നെ ഗൗതത്തിൻ്റെ മനസ്സിലേക്ക് നീ നല്ലൊരു ഇടം പിടിക്കണം പിങ്കി. അതിനു വേണ്ടി തന്നെ ആവണം ഇനിയുള്ള യാത്ര. തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഒന്നായിട്ട് തന്നെ വേണം തിരിച്ചു വരാനായിട്ട്. പറഞ്ഞ മനസ്സിലായല്ലോ? അത് പിന്നെ ദേ ഞാൻ വിചാരിച്ചിട്ടൊക്കെ വല്ല കാര്യമുണ്ടോ? അത് ഗൗതത്തിൻ്റെ മനസ്സിൽ, പക്ഷെ ഗൗ ഗൗതത്തിൻ്റെ മനസ്സിൽ ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ എന്നാലും ദേ നിന്റെ കാര്യങ്ങൾ നീ കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. ഇപ്പോൾ നിനക്ക് നിന്റെ കുഞ്ഞും ഗൗതമാണ് വലുത്, അവരെ മാത്രം ആലോചിച്ചാൽ മതി. അവൻ്റെ മനസ്സെങ്ങനെ കീഴടക്കണമെന്ന് മാത്രം നീ ചിന്തിച്ചാൽ മതി പിങ്കി, വേറെ ഒരു കാര്യവും ചിന്തിക്കണ്ട എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അരുന്ധതി അമ്മായി ഓടി കതച്ചിട്ട് വരികയാണ്, മോളെ പിങ്കി എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവർക്കും പേടിയായി. പിങ്കി ഓടി ചെന്നിട്ട് എന്താ എന്താ വല്യമ്മായി, എന്തു പറ്റി? അത് മോളെ ഒരു വലിയൊരു പ്രശ്നമുണ്ടല്ലോ മോളെ. എന്ത് പ്രശ്നം? എന്താണെങ്കിലും തുറന്നു പറ. അത് സുമംഗലയില്ലേ? ആ ആ സുമംഗല അപ്പച്ചി, സുമംഗല വീണു എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കി ആകെ ഞെട്ടിപ്പോയി. വീണെന്നോ? ആ ബാത്റൂമിൽ അലിച്ചും കെട്ടി വീണു, ഇപ്പൊ വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുക. അവളെന്നെ വിളിച്ച് പറഞ്ഞത് ഭയങ്കര വേദനയുണ്ടെന്നാ പറഞ്ഞത്, കാലിനൊക്കെ വല്ലാത്ത ഫ്രാക്ചർ ഉണ്ടെന്നാ പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഏട്ടത്തി, അപ്പോ സുമംഗലേട്ടത്തി ഹോസ്പിറ്റലിൽ പോയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ആരെങ്കിലും ഉണ്ടോ അവളുടെ അടുത്ത്? അവൾക്കാകനെ ഒരു മകനെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അവൻ മരിച്ചു പോയില്ലേ, ഇനി അവൾക്ക് കൂട്ടായിട്ട് ആരാണുള്ളത്? ഷോ, ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. പിങ്കി മോളെ പിങ്കി, നീയൊന്ന് പോയി നിൽക്കാവോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയുടെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാ. അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്ര മുടങ്ങി പോകുമല്ലോ. അപ്പോൾ നമ്മുടെ ലക്ഷ്മി പറയാണ്, അയ്യോ ചേച്ചി, അതെങ്ങനെയാ ചേച്ചി ശരിയാവുന്നത്? ഗൗതത്തിൻ്റെയും കുഞ്ഞിൻ്റെ ഒപ്പം പിങ്കിയും ശാന്തിപുരത്തേക്ക് പോകാനായിട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് എങ്ങനെയാ ചേച്ചി പോകാനായിട്ട് പറ്റുന്നത്? അപ്പൊ ഇത് കേട്ടോണ്ട് വന്ന മോഹിനിയാണെങ്കിൽ ഷേ അത് ഏട്ടത്തി പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഏതായാലും ഏട്ടത്തിയുടെ മരുമകളല്ലല്ലോ പിങ്കി. പിങ്കിയുടെ അമ്മായിയമ്മ സുമംഗലയാണ്, സുമംഗല ഏട്ടത്തിയാ. അപ്പൊ പിന്നെ ഹാ സുമംഗല ഏട്ടത്തിയുടെ മരുമകൾ തന്നെ വേണ്ടേ സുമംഗല ഏട്ടത്തിയെ നോക്കാനായിട്ട്? അപ്പൊ പിന്നെ പിങ്കിയെ വിടില്ലെന്ന് പറഞ്ഞാല് എങ്ങനെയാ ശരിയാവുന്നത്? തുടങ്ങിയപ്പോഴേക്ക് മോഹിനി എന്തൊക്കെയാ മോഹിനി പറയുന്നത്? ആ കുഞ്ഞിന്റെ കാര്യത്തിന് വേണ്ടി ശാന്തിപുരത്ത് പോകാൻ നിന്നല്ലേ, ആ അച്ഛനും അമ്മയും അല്ലേ കൂടെ പോകേണ്ടത്? ആ സ്വന്തം അമ്മയെന്നല്ലല്ലോ. ദേ ഗൗതവും കുഞ്ഞും മാത്രം പോയാ മതി. അവരെന്താ പോയ ഡോക്ടറെ കാണാനായിട്ട് പറ്റില്ലേ? അവര് പോയാലും ഡോക്ടറെ കാണാനായിട്ട് സാധിക്കും. ഇപ്പം ആവശ്യം ഏട്ടത്തിയുടെ കൂടെ ഒരാൾ നിൽക്കുക, അതാണ് പ്രാധാന്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കിയാണെങ്കിൽ ആരും തർക്കിക്കണ്ട ഈ കാര്യത്തിൽ. ഞാൻ ഏതായാലും അപ്പച്ചിയുടെ അടുത്തേക്ക് പൊയ്ക്കോളാം, ഞാൻ നോക്കിക്കോളാം അപ്പച്ചിയെ. മോളെ പിങ്കി വേണ്ട, ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് തന്നെ തീരുമാനിച്ചു. എന്താ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമായില്ലേ? അപ്പോൾ നമ്മുടെ മോഹിനിക്ക് വളരെയേറെ സന്തോഷം തോന്നിക്കുകയാണ്. കാരണം മോഹിനിയാണല്ലോ ഇങ്ങനൊരു പ്ലാൻ ഒപ്പിച്ചത്. അങ്ങനെ പിന്നീട് ഗൗതവും അതേപോലെ തന്നെ നന്ദൂട്ടനും കൂടി ഒരുങ്ങിയിട്ട് വരിക. അപ്പോൾ ഒരുങ്ങിയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആഹാ ഇതാരേ വന്നിരിക്കുന്നത്, മുത്തശ്ശിയുടെ മോനോ? ഇങ്ങോട്ട് വാ നന്ദുക്കുട്ടാ, ദേ മുത്തശ്ശിയുടെ അടുത്ത് വന്നിരുന്നേ, എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും എന്താ മുത്തശ്ശിക്കൊന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നത്, ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് മുത്തശ്ശിക്ക് അറിയില്ലേ? ഏയ് എനിക്കറിയില്ല. എങ്ങോട്ടാ നന്ദൂട്ടാ പോകുന്നത്? അതെന്താ അമ്മമ്മേ, അമ്മമ്മ പറഞ്ഞു കൊടുത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ ഞാൻ പറഞ്ഞില്ല. കണ്ടോ നന്ദൂട്ടാ, ഇവരാരും എന്നോട് ഒരു കാര്യവും പറഞ്ഞില്ല. ദേ എൻ്റെ നന്ദൂട്ടനല്ലേ എന്നോട് കാര്യങ്ങളെല്ലാം പറയേണ്ടത്. പറ, എങ്ങോട്ടാ പോകുന്നത്? അതെ, എൻ്റെ കാല് സുഖപ്പെടുത്താൻ വേണ്ടി ഡോക്ടറെ കാണാനായിട്ട് ശാന്തിപുരത്തേക്ക് പോവാ. ആഹാ കൊള്ളാലോ, അപ്പോ ശാന്തിപുരത്തേക്ക് പോവുകയാണല്ലേ? അതെ, ഡോക്ടർ ആൻറ്റിയെ കാണാനായിട്ടാ. അപ്പോ ശാന്തിപുരത്തേക്ക് പോയാൽ കാല് സുഖപ്പെ സുഖപ്പെടുത്താന്ന് ഡോക്ടർ പറഞ്ഞോ? പിന്നെ ഡോക്ടർ ആൻറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാല് സുഖപ്പെടുത്തി തരാന്ന്. അമ്പട കേമാ, അപ്പൊ ഡോക്ടർ ആൻറ്റിയെയും ഡോക്ടർ ആൻറ്റിയുടെ മകളെയൊക്കെ കാണാൻ വേണ്ടി പോവുകയാണല്ലേ? എനിക്കറിയാം ഈ കാര്യങ്ങളെല്ലാം. അപ്പം മുത്തശ്ശിക്ക് അറിയായിരുന്നു. എന്നിട്ട് കള്ളം പറഞ്ഞാണ് നന്ദുവിനോട്. ഈ നന്ദുക്കുട്ടൻ്റെ വായിൽ നിന്ന് വരാൻ വേണ്ടി തന്നെയാ മുത്തശ്ശി നന്ദുട്ടനോട് കള്ളം പറഞ്ഞത്. അപ്പോ ഡോക്ടർ ആൻറ്റിയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ആ ഡോക്ടർ ആൻറ്റി ഒരു പാവമാണ്, ഗൗരിക്കുട്ടിയും പാവമാണ്. അപ്പോഴാണ് നമ്മുടെ പിങ്കി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പിങ്കി പറയാണ്, ആണ്ടോ അമ്മയെ കൊണ്ടുപോകുന്നില്ലല്ലേ, അമ്മയെ തനിച്ചാക്കിയിട്ട് പോവുകയാണല്ലേ? അയ്യോ അതിന് അമ്മയ്ക്ക് വരാൻ പറ്റില്ലല്ലോ, അമ്മ വരാത്തത് കൊണ്ടല്ലേ. അമ്മേ അമ്മ സങ്കടപ്പെടേണ്ട അമ്മേ, അമ്മയെ പിന്നെ ഒരു ദിവസം കൊണ്ടുപോകാം എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ അമ്മയ്ക്ക് സങ്കടമൊന്നുമില്ല മോളെ, മോനെ മോനെ ധൈര്യമായിട്ട് നല്ല സന്തോഷത്തോടെ പോയി വാട്ടോ, ആ മോൻ്റെ കാലൊക്കെ സുഖപ്പെട്ടാൽ മാത്രം മതിയല്ലോ.
ആ അപ്പോഴേക്കും ഡാഡി നമുക്കെന്നാ പോയാലോ, പെട്ടെന്ന് പോകാം. കണ്ടോ കണ്ടോ, പെട്ടെന്ന് പോകാനുള്ള ധൃതി കണ്ടില്ലേ? അപ്പോ ഈ അമ്മയുടെ അടുത്ത് നിൽക്കണമെന്ന് ഒരു താല്പര്യമില്ലല്ലേ? അപ്പൊ നമ്മുടെ ഗൗതമാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, കൊച്ചിന് അങ്ങനെ ധൃതിയൊന്നുമില്ലല്ലേ മോനെ? ഏയ് എനിക്ക് ധൃതിയുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് പോണം. എന്നിട്ട് ഡോക്ടർ ആൻറ്റിയെയും ഗൗരിയെയും ഒക്കെ കാണണം, എനിക്ക് അവരെ കാണാനായിട്ട് കൊതിയായി. കണ്ടോ, അച്ഛൻ്റെ തന്നെ മകൻ, നിങ്ങൾ രണ്ടുപേരും ഒറ്റക്കെട്ടായാലേ. ശരി, നിങ്ങളേതായാലും പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ കൊണ്ട് ഗൗതം നേരെ പുറത്തേക്ക് ഇറങ്ങിയ. അപ്പോൾ പിങ്കിയോട് നമ്മുടെ അരുന്ധതി അമ്മായി പറയാ, മോളെ നീ അവരെ യാത്രയാക്കിയിട്ട് വാ. ഇല്ല അമ്മായി, ഞാനേതായാലും പോകുന്നില്ല, എനിക്ക് അവർ പോകുന്നത് കണ്ടു നിൽക്കാനായിട്ട് പറ്റില്ല, കാരണം ഞാൻ പോകുന്നില്ലല്ലോ, എനിക്ക് എനിക്കതിലെപ്പരം സങ്കടമൊന്നും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കിയും പോവുക. അപ്പോൾ പിങ്കിയുടെ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കും ആകെ സങ്കടം തോന്നി. ശേ, ഇങ്ങനൊരു അവസ്ഥയായി പോയല്ലോ, പിങ്കിയെ ഇവരോടൊപ്പം പറഞ്ഞയച്ചിട്ട് ഗൗതത്തിൻ്റെ മനസ്സൊക്കെ മാറ്റാമെന്നായിരുന്നു ഇവരുടെ വിചാരം, പക്ഷെ അതൊന്നും നടക്കില്ലല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗൗരിയാ. അപ്പൊ ഗൗരിയാണെങ്കിൽ ജോലിക്കാരോട് പറഞ്ഞുകൊണ്ടിരിക്കണ, ആന്റി പെട്ടെന്ന് തന്നെ ഉണ്ടാക്ക്, ഇത് എന്താ ആന്റി, ആന്റിക്കൊരു സ്പീഡില്ലല്ലോ, ആന്റി എന്താ ഇത്ര സ്ലോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആഹാ, ഇപ്പൊ എല്ലാം എൻ്റെ പേരിൽ കുറ്റമായോ, ഞാൻ ഉണ്ടാക്കുകയല്ലേ. അപ്പോഴേക്കും നമ്മുടെ നന്ദ വന്ന് ചോദിക്കണം, എന്താ എന്താ രണ്ടുപേരും കൂടി ഇവിടെ എന്താ ഒരു കശപിശ, ഇത് കണ്ടോ നന്ദമോളെ, ദേ എന്നോട് ഗൗരി ദേഷ്യപ്പെടുക, എനിക്കൊരു സ്പീഡുമില്ലെന്ന്, ഞാൻ എത്ര നേരം എന്നറിയാമോ കുമ്പളപ്പം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്, ഈ ആൻറ്റിക്കൊരു സ്പീഡില്ല അമ്മേ. അങ്ങനെ കുമ്പളപ്പം ഉണ്ടാക്കണേന് നല്ല ക്ഷമ വേണം. പിന്നെ ക്ഷമയൊക്കെ വേണോ? പിന്നല്ലാതെ ക്ഷമയില്ലാതെ ഇനി പഴം അരക്കണം, ശർക്കര ഉരുക്കണം, എന്തെല്ലാം പരിപാടി ഉണ്ടെന്നറിയാമോ കുമ്പളപ്പം ഒരുക്കാനായിട്ട്. ആ നന്ദുക്കുട്ടൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗരി മോൾക്ക് കുമ്പളപ്പം ഉണ്ടാക്കിയിട്ട് നിറയെ വെക്കണം. എന്നിട്ട് നന്ദുക്കുട്ടനെ തീറ്റിക്കാൻ വേണ്ടിയല്ലേ? അതെ, നന്ദുക്കുട്ടനെ മാത്രമല്ല നന്ദുക്കുട്ടൻ്റെ ഡാഡിയെയും. നന്ദുക്കുട്ടൻ്റെ ഡാഡിയെ നല്ല സ്ട്രോങ് ആണ് എന്ന് പറഞ്ഞപ്പോഴേക്കും മോൻ്റെ അച്ഛനെ പോലെയാണോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് കാലി വരികയാണ്. നന്ദ തുറിച്ചൊന്ന് നോക്കുകയാണ് നളിനിയെ. അതിന് എൻ്റെ അച്ഛനെ എനിക്ക് അറിയില്ലല്ലോ. ആ അത് ശരിയാ, അല്ല മോളുടെ അച്ഛനെ ആൻറ്റിക്കും അറിയില്ല, മോളുടെ അച്ഛനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ അച്ഛനെ എനിക്ക് കാണണം, എൻ്റെ അച്ഛനെ ഇതേപോലെ സ്ട്രോങ് ആയിരിക്കും അല്ലേ? എൻ്റെ അച്ഛനെ എപ്പോഴായിരിക്കും എനിക്ക് കാണാൻ പറ്റുന്നത്? മോള് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്കുമ്പോൾ മോളുടെ അച്ഛൻ മോളുടെ അരികിലേക്ക് തന്നെ വരും. ആ അതെ അമ്മേ, ഞാൻ ഏതായാലും അവർ വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും നന്ദയാണെങ്കിൽ തുറിച്ചു നോക്കിയ നളിനിയെ, വേണ്ട ഇനി ഓരോന്ന് പറഞ്ഞ് എന്നെ എന്നോട് ദേഷ്യപ്പെടണ്ട, എനിക്ക് ആ നോട്ടം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്ന് പറഞ്ഞ് നന്ദയും പോവുക. ഇതേ സമയം തന്നെ ഗൗതവും അതേപോലെ തന്നെ നന്ദയും കൂടി ആ സോറി നന്ദുവും കൂടി വണ്ടി വന്നുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നന്ദുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ദേ അമ്മയാ വിളിക്കുന്നത്, ഫോൺ എടുക്ക്. ഏയ് ഞാൻ എടുക്കുന്നില്ല അച്ഛാ, അപ്പപ്പ ആ പപ്പ തന്നെ എടുത്താൽ മതി. അതെന്താ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അമ്മ ഫോൺ വെക്കില്ല, ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ ഗൗരി മോളടുത്ത് എത്തിയാലും സംസാരിക്കലോ സംസാരിക്കലോ തന്നെയായിരിക്കും. അതുകൊണ്ട് പപ്പയാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഫോൺ വെക്കുമല്ലോ. അതെന്താ ഞാൻ സംസാരിച്ച പെട്ടെന്ന് ഫോൺ വെക്കുമെന്ന് പറഞ്ഞത്? അല്ല, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വൈബൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഗൗതത്തിന് കാര്യം മനസ്സിലായി. ദൈവമേ, ഞാനും പിങ്കിയും നല്ല അകൽച്ചയിലാണെന്ന് കൊച്ചു മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അത് പറ്റില്ല, കുറച്ച് അടുപ്പമൊക്കെ കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുക. ആ എന്താ പിങ്കി, പിങ്കി എന്താ വിളിച്ചത്? ആ എവിടെ എത്തി? ആ ഞങ്ങളുടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പിങ്കി, വല്ല വിശേഷങ്ങളുണ്ടോ? ആ അല്ല മോൻ പറയുവാണേ നമ്മൾ തമ്മിൽ ഒരു വൈബില്ല എന്ന്. അപ്പോ അങ്ങനെയല്ലല്ലോ നമ്മൾ തമ്മിലുള്ള കാരണം. ഓ അതുകൊണ്ടാണോ ഗൗതം ഇത്ര നേരം എന്നോട് സംസാരിക്കാനുള്ള കാരണം? അങ്ങനെയാണല്ലോ നമ്മൾ തമ്മിലുള്ള ആ ഒരു വൈബിൻ്റെ കണക്ഷൻ. അപ്പോൾ നമ്മുടെ മോനെ നമുക്ക് സന്തോഷിപ്പിക്കണ്ടേ പിങ്കി എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട്, അല്ല നിങ്ങൾ എവിടെ എത്തിയെന്നറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാ, എനിക്കൊരു മനസ്സമാധാനമില്ല, എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നുള്ളൊരു ഫീലിങ്. എന്താ ആപത്ത്? അങ്ങനൊരു തോന്നലല്ലേ, ഒരാപത്തും വരാനായിട്ട് പോകുന്നില്ല, ഞങ്ങൾ ശാന്തിപുരത്തേക്കല്ലേ, കൊച്ചിൻ്റെ കാല് കാണിക്കാനല്ലേ പോകുന്നത്, പിങ്കി വെച്ചേര് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അപ്പം നമ്മുടെ നന്ദു ആണെങ്കിൽ ഉറങ്ങിക്കാണിക്കുക, കാരണം ഇനി പിങ്കി സംസാരിച്ചാലെന്നുള്ളൊരു പേടി. നന്ദു മോനെ എണീക്ക്, അമ്മ ഫോൺ വെച്ചു. ആ അതെ, എങ്ങോട്ടേക്കാ? ഇനിയിപ്പോൾ ലൊക്കേഷൻ വല്ലതും അറിയോ? പിന്നെ ദേ ഈ വഴി പോയാൽ മതി. ഏ അത് നിനക്ക് തന്നെ അറിയാം. ഞാൻ ഗൗരിമോളോട് ലൊക്കേഷൻ അയച്ച് തരാൻ പറഞ്ഞായിരുന്നു പപ്പാ. നീയാളും മിടുക്കനാണല്ലോ, എങ്കി പിന്നെ പാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവാ. ഇതേ സമയം തന്നെ പിങ്കി ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പൊ ലക്ഷ്മി വന്നിട്ട് എന്താ പിങ്കി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഞാൻ അവരെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു, അവര് അവിടെ എത്തിയെന്നാ പറഞ്ഞത്. ഓ എത്തിയോ? എന്നാലും മോളെ നിനക്ക് പോകാനായിട്ട് പറ്റിയില്ലല്ലോ. അതൊന്നും സാരമില്ല, അവര് സുരക്ഷിതമായിട്ട് അവിടെ എത്തിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ ദേ വരുന്നു അവിടുത്തെ ജോലിക്കാർ ജ്യൂസായിട്ട് വരികയാണ്. മോളെ പിങ്കി ഈ ജ്യൂസ് കുടിക്ക്. എനിക്ക് വേണ്ട. അതെന്താ മോള് സങ്കടവും വിഷമവും ഒക്കെ മാറാൻ വേണ്ടി നല്ല മൂവാണ്ട മാ മാങ്ങ വെച്ച് ജ്യൂസ് അടിച്ചുകൊണ്ട് വന്നതാ, ഇതൊന്ന് കുടിച്ചു നോക്ക്. എന്താ ഇത് കുടിച്ചു കഴിഞ്ഞാൽ സങ്കടം മാറുമോ എന്ന് ലക്ഷ്മി ചോദിക്കുകയാണ്. പിന്നെ അല്ലാതെ എനിക്ക് സങ്കടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിക്കും, എന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും. ഉറങ്ങി എഴുന്ന എഴുന്നേൽക്കുമ്പോഴത്തേക്കും സങ്കടമെല്ലാം പമ്പ കിടന്നു. ആഹാ അത് കൊള്ളാലോ. അല്ല എനിക്ക് സങ്കടമുണ്ടെന്ന് ആര് പറഞ്ഞു? മോളെ നീ ഇത് കുടിക്ക്, എനിക്ക് വേണ്ടെന്നാ പറഞ്ഞത്. ഇത് കുടിക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ അവിടെ ജയിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഹേ എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരോ? എന്ത്? ആ വേറെ ആരാണ്? ആ മോഹിനിയും അതേപോലെ തന്നെ ആ പവിത്രയും കൂടി.
അവരെന്താ എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? അവരാണല്ലോ ഗൗതവും മോളും കൂടെ ഒന്നിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവര്. അങ്ങനെയൊന്നുമില്ല. അപ്പൊ ലക്ഷ്മി പറയാ, പിങ്കിയല്ലേ ഇവിടുത്തെ മൂത്ത മരുമകള്, അപ്പൊ പിന്നെ അവരങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആര് പറഞ്ഞു? നന്ദയായിരുന്നല്ലേ ഇവിടുത്തെ മൂത്ത മരുമകള്? അവരെ പറച്ചിലൊക്കെ ഞാൻ കേട്ടതാ. പിങ്കി നന്ദ പോയ നന്ദ മരിച്ചതിൻ്റെ ആ തക്കം നോക്കി ഗൗതത്തിന്റെ മനസ്സിലേക്ക് ഇടപെടിക്കാനുള്ള ശ്രമമാണെന്ന്, ഹ വലിഞ്ഞു കയറി ചെന്നവളാണെന്ന് അങ്ങനെയൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞു കൂട്ടുന്നത്. ഇത് കേട്ടതും പിങ്കിക്കാകെ കലി വരിക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.